ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ഡിഗ്രി പ്രിലിംസിൻ്റെ ഇംഗ്ലീഷിൻ്റെ ആൻസർ കീയാണ് നോക്കുന്നത്. Choose the correct correct question tag. Something happened at the college. Happened എന്ന് പറയുമ്പം വി ടു ഫോമാണ് വരുന്നത്, അപ്പോൾ ഡിഡ് വരും. തന്നിരിക്കുന്ന ക്വസ്റ്റിനകത്ത് നോട്ടില്ല, അപ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് നോട്ടും കൂടെ വരുമ്പോൾ ഡിഡിൻറ്റ് it. Something വരുമ്പോൾ ഇറ്റാണ് വരുന്നത്. Put the correct preposition. The program starts dash eight fifty A M. Exact time പറയുമ്പോൾ at. Option A. The principal dash to speak to you. ഏതാ വരത്തുള്ളൂ? Wants. Next one, turn the given sentence from active voice to passive voice. Specify which of the following answer is right. Mary opened the door. Door was opened by Mary. Option B. Identify the best way to express the intent idea in the following. I like her childlike face. Childlike എന്നുള്ളത് അടുപ്പിച്ചാണ് എഴുതേണ്ടത്. Identify the type of sentence. What a super show. Exclamation mark ഉള്ളത് കൊണ്ട് exclamatory sentence. Use an appropriate article. He didn't get dash job he applied for. Specified ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് the. Michael is dash than Natasha. ഏതാ വരത്തുള്ളൂ? ഓൾഡറേ വരത്തുള്ളൂ. Older than Natasha. I look forward. I look forward കഴിയുമ്പോൾ to plus I N G ഫോമാണ് വരുന്നത്. To hearing. I look forward to hearing. Report the sentence. Joshua said to ma'am, I have been here. Jos Joshua told ma'am that have എന്നുള്ളത് എന്താകും? ഹാഡ് ആകും. അപ്പം I he ആകും. He had been there. Here, there. Option D. I arranged to meet Tony in the mall yesterday, but he didn't turn up. അമിക്കബിളിൻ്റെ meaning friendly. അമിക്കബിളിൻ്റെ opposite amiable. Amiable, amicable. Which of the following word is opposite to the word cautious? Reckless. കോഷ്യസിൻ്റെ opposite reckless. കോഷ്യസിൻ്റെ meaning ആണ് careful. Which of the following is correctly spelled? Option C ആണ് വരുന്നത്. പി എച്ച് ഇ ആണ് വരുന്നത് കാറ്റസ്ട്രോഫിയിൽ. Find one find one word for a person who has no money. Pauper. പാപ്പരാകുക എന്ന് വരത്തില്ല, അത് വെച്ചിട്ടാണെങ്കിൽ അത് കറക്റ്റ് ആക്കാമായിരുന്നു. What is the meaning of the idiomatic expression round the corner? Very very near. Round the corner, very near. Choose the compound word from the words given below. Compound word എന്ന് വെച്ചാൽ രണ്ട് വേർഡ് തമ്മിൽ കമ്പൈൻ ചെയ്ത് വരുന്നതാണ്. ഈ ഓപ്ഷനകത്ത് ഹാൾവേ മാത്രമേ ഉള്ളൂ രണ്ട് വേർഡ് കമ്പൈൻ ചെയ്യുന്നത്. അങ്ങനെ തന്നെ നമുക്ക് അതിലേക്ക് എത്താം. What is the female tiger called? Tigress. A prefix is letter that comes at the beginning. Prepare the synopsis. S I S ആണ് വരുന്നത്. എസ് ഇ എസ് വരുവാണെങ്കിൽ പ്ലൂറലാണ് വരുന്നത്. എസ് ഐ എസ് വരത്തുള്ളൂ. താഴെ കൊടുത്തിരിക്കുന്നത് ഒരു വാക്ക് മാത്രമേ ശരിയായി എഴുതിയിട്ടുള്ളൂ. ലേഖകൻ. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഗുരുക്കൾ. പുത്രൻ എന്ന പദത്തിൻ്റെ പര്യായപദമല്ലാത്തത് ജനകൻ പിതാവാണ്. തീ പ്ലസ് കനൽ തീക്കനൽ, ഇക്ക വരും, സി വരും. രാജാവും ഋഷിയുമായവൻ ഇത് ഉറ്റപദമാക്കുക രാജർഷി, ഓപ്ഷൻ ഡി. സുതൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം സുത. സുത എന്ന് വെച്ചാൽ മകൾ എന്നാണ് അർത്ഥം. എണ്ണൂറ് എന്ന പദം പിരിച്ചെഴുതുമ്പോൾ എൺ പ്ലസ് നൂറ്. കൂപമണ്ഡൂകം എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ലോകവിവരം ഇല്ലാത്തവൻ. മേഘം എന്ന അർത്ഥം വരുന്ന പദമേത്? വാരിധം. ദം വരുമ്പോൾ മേഘം, ജം വന്നാൽ താമരയാണ് അർത്ഥം വരുന്നത്. ദൃഢം വിപരീത പദം ശിഥിലം. Thank you for watching.